ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ആ, ലഹരിക്കെതിരെയുള്ള വളരെയധികം ശക്തമായ നിലയിലുള്ള പരിപാടികളാണ് സർക്കാർ നടത്തുന്നത്. അതോടൊപ്പം തന്നെ സ്കൂളുകളിൽ ഇതേപോലെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഞാൻ കൊർദോവ സ്കൂളിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. കൊർദോവ സ്കൂളിൽ വീണ്ടും ലഹരിക്കെതിരെ നല്ലൊരു ഉത്ബോധന ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളും മറ്റുള്ളവർക്ക് മെസ്സേജ് നൽകിക്കൊണ്ട് ഈ അസംബ്ലിയിൽ തന്നെ വലിയ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. മുമ്പ് ആ, ഇതുമായി ബന്ധപ്പെട്ട ആന്റി നർക്കോട്ടിക് സെല്ലിന്റെ തന്നെ ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നാണ് ഇവിടെ അവബോധം നൽകിയത്. അതോടൊപ്പം തന്നെ എക്സിബിഷൻ നടത്തി. ആ, ഇന്ന് അസംബ്ലിയിൽ തന്നെ ഇവിടുത്തെ ലീഡേഴ്സിനെ സെലക്ട് ചെയ്തതോടൊപ്പം തന്നെ ആ, പൂന്തുറ എസ് ഐയുടെ സാന്നിധ്യത്തിൽ തന്നെ കുട്ടികൾക്ക് ആ, ലഹരിയെക്കുറിച്ചുള്ള ഒരു അവബോധം കൊടുക്കാനും ആ, ലഹരി മുക്തമായ ഒരു ജീവിതം അത് നയിക്കണം, അതിനുവേണ്ടി നമ്മുടെ ഒരു നല്ലൊരു യൗവനം കാത്തു സൂക്ഷിക്കണം എന്നതിന്റെ മെസ്സേജ് കൈമാറിക്കൊണ്ട് കൊർദോവ സ്കൂൾ വീണ്ടും ഒരു അസംബ്ലിയിലൂടെ ഒരു പരിപാടി സംഘടിപ്പിക്കുക. ഇതിന്റെ ലൈവാണ് പ്രേക്ഷകർക്ക് ആ, മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്തത്. ആ, മാത്രമല്ല പൂന്തുറ എസ് ഐ അദ്ദേഹം ലഹരിക്കെതിരെ ശക്തമായ ഒരു പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. നമുക്കെന്തായാലും ആ, ഇതിന്റെ ലൈവിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ ആ, സ്കൂളിലെ കുട്ടികൾ ഈ ഒരു മഴ അല്പം താഴുന്ന സമയത്ത് വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം വീക്ഷിക്കുന്നത്, പാരൻസും കാണുന്നത്. അതുകൊണ്ട് ലൈവ് നിങ്ങൾ പരമാവധി ടെലികാസ്റ്റ് ചെയ്യണം, നിങ്ങളത് ഷെയർ ചെയ്യണം. ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ ലൈവ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ലഹരി നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ ചിലപ്പോൾ ചില ഉപദേശങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ കൊർദോവ സ്കൂളിലാണ്. ഇവിടെ ആ വെയിലൊന്നും വക വയ്ക്കാതെ തന്നെയാണ് ഇവിടെ കുട്ടികൾ രാവിലെ തന്നെ എത്തിയിട്ടുള്ളത്. പാരൻസും അതോടൊപ്പം തന്നെ അധ്യാപകരും ആ, ഗസ്റ്റുകളായി ഇതിന്റെ മാനേജർ അബ്ദുസമദ് സാർ, അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് അംഗം ആ, പ്രിൻസിപ്പൽ ഹക്കീം സാർ, അതോടൊപ്പം തന്നെ വൈസ് പ്രിൻസിപ്പൽ സുജാ മാഡം, ബാക്കി എല്ലാ ടീച്ചേഴ്സും ഇവിടെ എത്തിയിട്ട് നമുക്ക് തന്നെ അതിന്റെ ലൈവിലേക്ക് പോകാം.
എന്താണ് ലഹരി? ഇല്ല. മറ്റെല്ലാവർക്കും അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ച സംഘാടകർക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങളും ഞാൻ നേരുന്നു. അതുപോലെ തന്നെ ഈ ക്യാമ്പസിനെ ലഹരി വിമുക്ത ക്യാമ്പസായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കണം. നന്ദി.
Thank you, sir. As today marks a significant milestone in our journey towards a healthier and safer future, as part of our commitment, we are proud to declare our campus as a drug-free zone. I invite our chief guest to officially declare the campus as drug-free and hand over the anti-drug awareness poster to the school management. Sir, please. As a mark of our respect and gratitude, I now invite our manager, Doctor Abdul Samad sir, to honor our esteemed chief guest.
വളരെയധികം സന്തോഷം തോന്നിയ ഒരു ഈവന്റ് ആണ് ഇപ്പൊ ഇവിടെ കഴിഞ്ഞത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും, കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരെയും വിഴുങ്ങാൻ കാത്തു നിൽക്കുന്ന ഒരു ഒരു സാത്താനെ പോലെ ഒരു ഒരു സംഗതിയാണ് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്. അഡിക്ഷൻ, ഡ്രഗ്സ് അഡിക്ഷൻ. ഇപ്പോ നമ്മുടെ എസ് ഐ സാർ ചോദിച്ചു എന്താണ് അഡിക്ഷൻ എന്ന് ചോദിച്ചു. അപ്പോ ആരും പറഞ്ഞില്ല അല്ലെ? അപ്പോ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, എന്തെങ്കിലും ഒരു വസ്തുവിനോടോ ഒരു സംഭവത്തോടോ അല്ലെങ്കിൽ ഒരു സ്വഭാവത്തോടോ നമുക്ക് നമ്മുടെ തലച്ചോറ് ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ വഴങ്ങിയിട്ടുണ്ടെങ്കിൽ, ശരീരവും മനസ്സും വഴങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആസക്തി എന്ന് നമ്മൾ പറയും. അത് മയക്കുമരുന്ന് തന്നെ ആകണമെന്നില്ല അല്ലെ? ചിലപ്പോ റീൽസ് അല്ലെ, റീൽസ് കാണാറുണ്ട് എല്ലാവരും അല്ലെ? നമ്മുടെ വിരലിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും മൊബൈലിന്റെ പുറത്ത്. നിർത്താം, ഒരെണ്ണം കൂടെ കണ്ടിട്ട് നിർത്താം, ഇല്ല ഒന്നുകൂടെ കണ്ടിട്ട് നിർത്താം, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ, നമുക്ക് അതൊരു ആസക്തി. ഈവൻ പഞ്ചസാരയാണെങ്കിൽ പോലും അത് ഒരു ഡ്രഗാണ്. ഇപ്പോ പുതിയതായിട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഇന്നലെ കഴിഞ്ഞ ആഴ്ചകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, അതായത് സി ബി എസ് ഇ യുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത് ക്രമേണ സംസ്ഥാനങ്ങളിലേക്കും വരും. അതായത് എല്ലാ സ്കൂളിലും, നമ്മുടെ സ്കൂളിൽ C B S E school, പുറത്തുവിടെ C B S E സ്കൂളിൽ നോട്ടീസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ, പള്ളിയിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് എന്തൊക്കെ വസ്തുക്കളാണ് പഞ്ചസാര അടങ്ങിയത്, അതിലൊക്കെ എത്രമാത്രം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്, അത് കഴിച്ചാൽ ശരീരത്തിന് എന്ത് ദോഷം വരും, ഇത് സ്കൂളുകളിൽ നിർബന്ധമായി പ്രദർശിപ്പിക്കണമെന്ന് C B S E government, കേന്ദ്ര ഗവൺമെന്റിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. ക്രമേണ എന്തുകൊണ്ടാണ് കുട്ടികളിൽ അനാരോഗ്യം, കുഞ്ഞു കുട്ടികളിൽ വരെ ഡയബറ്റിക്, പൊണ്ണത്തടി മുതലായ അസുഖങ്ങൾ, കുറെ സാധനം ഉണ്ടല്ലോ, റെഡ് ബുൾ, സ്റ്റിങ്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയും, മോൺസ്റ്റർ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടല്ലേ. ആ, എന്നാലും സത്യസന്ധന്മാരോട് ഒരു ഒരു നന്ദിയുണ്ട്. എന്താണെന്നറിയാം, എല്ലാവരും സ്വന്തമായിട്ട് കൈകൊട്ടി. അതൊരു ഡ്രഗാണ്. എന്താണെന്നറിയാമോ? അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കുടിക്കണമെന്ന് തോന്നും. അതിനകത്തുള്ള ഡ്രഗ് എന്താണെന്നറിയാമോ? കഫീനാണ്. കഫീൻ എന്ന് പറഞ്ഞ കെമിക്കലാണ്. നമ്മൾ ഒരു കാപ്പി കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം കഫീൻ വരുമോ അതിന്റെ ഇരുപത്തഞ്ചും അൻപതും നൂറ് ഇരട്ടി വരെ ഒരു ഒരു single dose of energy drink നമ്മുടെ ശരീരത്തിൽ വരും. കാപ്പി കുടിക്കുമ്പോൾ ചെറിയ ഉന്മേഷം തോന്നും. എനർജി ഡ്രിങ്ക് കുടിച്ചാൽ ഒരു മലയെടുത്ത് മറിക്കാൻ നമുക്ക് തോന്നും. അത് താൽക്കാലികമാണ്, അന്നേരം നമുക്ക് തോന്നും. പക്ഷെ ഭാവിയിലേക്ക് നമുക്ക് ഉപയോഗിക്കേണ്ട ഊർജം എന്താണ് ഈ പ്രസന്റിലേക്ക് വലിച്ചെടുത്ത് നമ്മുടെ ശരീരം തരുന്നു. അതായത് ഭാവിയിൽ നമ്മൾ തളരും എന്നർത്ഥം. അതുകൊണ്ട് എനർജി ഡ്രിങ്ക് കഴിവതും കഴിക്കാതിരിക്കുക കഴിക്കാതിരിക്കുക അതൊരു കെമിക്കലാണ്. നമുക്ക് ദാഹിക്കുമ്പോൾ നാരങ്ങ വാങ്ങി കുടിക്കുക, അല്ലെങ്കിൽ ചായ വാങ്ങി കുടിക്കുക, കാപ്പി വാങ്ങി കുടിക്കുക, ഇതൊക്കെ കുഴപ്പമില്ല. എനർജി ഡ്രിങ്ക് ഒഴിവാക്കുക. കാരണം ഞാൻ ഒരു സ്കൂളിൽ, ഏത് സ്കൂളാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു കുട്ടിയെ അഡിക്ഷന് വേണ്ടിയിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോൾ ആ കുട്ടിയുടെ പ്രധാന പ്രശ്നം എന്താണെന്നറിയാമോ? ആ കുട്ടി വീട്ടിലെ കാപ്പിപ്പൊടി വാങ്ങി വെച്ചാൽ മൊത്തം കലക്കി കുടിക്കും. അങ്ങനെയാണ് കൊണ്ടുവന്നത് കൗൺസിലിങ്ങിന്. ഒരു ദിവസം ഒരു കുപ്പി കാപ്പിപ്പൊടി കുടിച്ച കുട്ടി പാരന്റ് കണ്ടിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ എന്താണ് കാര്യം? ഇവൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പൈസയ്ക്ക് മുഴുവൻ ഈ എനർജി ഡ്രിങ്ക് വാങ്ങി കുടിക്കുകയാണ്. അവസാനം എനർജി ഡ്രിങ്കിന് പൈസ ഇല്ലാതെ വരുമ്പോഴാണോ വീട്ടിലെ കാപ്പിപ്പൊടി കലക്കി കുടിക്കുക. കഫീൻ അഡിക്ഷൻ, കഫീൻ അഡിക്ഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്. എന്നും കാപ്പി കുടിക്കുന്നവർ കാപ്പി കുടിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ദയവായിട്ട് എന്റെ കുഞ്ഞുമക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ ആരും ഈ എനർജി ഡ്രിങ്ക് കുടിക്കരുത് ദയവായിട്ട്. അത് നിങ്ങളുടെ തലച്ചോറിനെ കാർന്നുന്ന സാധനമാണ്. നമുക്ക് പെട്ടെന്നൊരു ഉന്മേഷം തോന്നും, അത് അതിന്റെ ഇരട്ടി ദോഷം ഉണ്ടാകും. പിന്നെ സാറോട് പറഞ്ഞതുപോലെ, നമ്മുടെ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ, എന്ത് തരം മിസ്ബിഹേവിയർ നിങ്ങളുടെ കൂട്ടുകാരുടെ ഭാഗത്തുണ്ടായാലും, അതായത് നിങ്ങൾ സംശയിക്കുന്നു ഇവർ ഈ കാണിക്കുന്നത് ഇവരുടെ യഥാർത്ഥ സ്വഭാവമല്ല എന്ന് കാണി തോന്നിയാൽ അപ്പൊ തന്നെ നിങ്ങളുടെ ടീച്ചറെ ഇൻഫോം ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ ഒന്നും നിങ്ങൾ അറിയണ്ട. ഇവിടെ മാത്രമല്ല, നിങ്ങളുടെ പുറത്തുള്ള കൂട്ടുകാരാണെങ്കിലും അസ്വാഭാവികമായിട്ട് സ്വഭാവം തോന്നിയാൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ പാരന്റ്സിനെ അറിയിക്കുക. ഇതാണ് നിങ്ങൾ ഒരു ഡ്രഗ് ഫ്രീ ആയിട്ടുള്ള ക്യാമ്പസ്. നമ്മുടെ ക്യാമ്പസ് മാത്രമല്ല, നമ്മുടെ രാജ്യം തന്നെ ഡ്രഗ് ഫ്രീ ആക്കണം, നമ്മുടെ ലോകം തന്നെ ഡ്രഗ് ഫ്രീ ആക്കണം. അതിന് നിങ്ങൾ ഓരോരുത്തരും വളരെ അറ്റൻഷനോട്, ജാഗ്രതയോട് കൂടി ഇരുന്ന് നിങ്ങളുടെ ചുറ്റുപാട് നിരീക്ഷിക്കണം. മാത്രമല്ല, നിങ്ങളും ഇത്തരത്തിലുള്ള ഒരു സാധനങ്ങൾക്കും പലരും പ്രലോഭിപ്പിക്കും. പലതരം മുട്ടായികളുണ്ട്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ പോലീസ് പലതവണ എനർജി ഡ്രിങ്കുകള്, വെളിയിൽ നിന്നുള്ള ഈറ്റബിൾസ്, ഇതുപോലെ ലേസ്, ഇതുപോലെയുള്ള അജിനോമോട്ടോ അടങ്ങിയ ഭക്ഷണങ്ങൾ എല്ലാം അഡിക്ഷൻ ഉണ്ടാക്കുന്നത്. അതൊന്നും നിങ്ങൾ ദയവായിട്ട് ക്യാമ്പസിനുള്ളിൽ കൊണ്ടുവരാതിരിക്കുക. അതാണ് ഈ ഒരു ഡിക്ലറേഷനോട് കൂടി നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പൊ ഇതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.
Thank you, sir, for your encouraging words and continuous support. Now, we proceed to the core of today's celebration, the Investiture Ceremony, a proud tradition where leadership is not just recognized but entrusted with responsibility. Let the spirit of responsibility, commitment, and excellence be the guiding light for all our leaders. The following categories will be badged. At first, we begin with class leaders and the second leaders. To badge them, to badge them, I invite our respected principal and vice principal to come forward.
All of you please clap. Give them a round of applause. Now, class five A, Alia Jahir and Yuvan Arek. Class eight A, Sanjana Satish and Akmal. Class nine, Abhinan S and Niswan N.